Praise the Lord, Hallelooya. പ്രിയപ്പെട്ടവരെ, ഈ ആത്മീയ ജീവിതത്തെക്കുറിച്ചാണല്ലോ നമ്മൾ ദിവസവും ചെയ്യുന്ന വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. യേശുവിനോട് ചേർന്നുള്ള ജീവിതം, യേശുവിനോട് കൂടെ ജീവിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു അനുഭവം, അതിന്റെ ആത്യന്തികമായ ഫലം, ഇതൊക്കെയാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, യേശുവിനോട് കൂടെ ജീവിക്കുമ്പോൾ, യേശുവിന്റെ പിന്നാലെ നടക്കുമ്പോൾ നമ്മൾ എന്താ പറയണ്ടേ, എല്ലാം മറന്ന് മതി മറന്ന ഒരു സന്തോഷത്തിന്റെ അനുഭവത്തിലേക്ക്, ഒരു ആഹ്ലാദത്തിന്റെ അനുഭവത്തിലേക്ക് തീർത്തും വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം യേശുവിന്റെ പിന്നാലെ നടക്കുമ്പോൾ, യേശുവിനോട് ചേർന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ, അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ ഒത്തിരിയേറെ സഹനങ്ങളും കഷ്ടതകളും കഷ്ടപ്പാടുകളും നമ്മുടെ ജീവിതത്തിൽ ഈശോ അനുവദിക്കും. ഈശോ അത്തരത്തിലുള്ള ഒരു വഴിയിലൂടെ നമ്മളെ നടത്തും. അങ്ങനെ ഒരു സഹനത്തിന്റെ അനുഭവമില്ലാതെ നമുക്ക് യേശുവിന്റെ സ്നേഹം നമുക്ക് ഒരിക്കലും രുചിച്ചറിയാനായിട്ട്, അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുകയില്ല. അതായത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, എന്നും ഒരു പരമാനന്ദത്തിന്റെ, അതായത് ആ സന്തോഷത്തിന്റെ പൂർണ്ണത നമുക്ക് ദിവസവും അനുഭവിക്കാമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. യേശുവിന്റെ സ്നേഹം അനുഭവിക്കണമെങ്കിൽ അതിന് മുന്നോടിയായിട്ട് ചില സഹനങ്ങളിലൂടെ, സങ്കടങ്ങളിലൂടെ, ദുഃഖങ്ങളിലൂടെ, വേദനകളിലൂടെ ഒക്കെ നമ്മൾ പോകേണ്ടി വരും. ഈശോയുടെ വചനം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശും വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ. ഈശോ ഇവിടുന്ന് തന്റെ 33 വർഷത്തെ ജീവിതം അവസാനിപ്പിച്ച് ഇവിടുന്ന് പിതാവിന്റെ സന്നിധിയിലേക്ക് പോകുമ്പോൾ അവിടുന്ന് വഹിച്ചൊരു കുരിശുണ്ട്, ഒരു സഹനമുണ്ട്, ഒരു ദുഃഖമുണ്ട്, ഒരു വേദനയുണ്ട്. നമ്മൾ ഇനി ഭൂമിയിൽ മനുഷ്യൻ അനുഭവിച്ച എല്ലാ വേദനകളും അതിന്റെ പാരമ്യത്തിൽ അനുഭവിച്ച വ്യക്തിയാണ് ഈശോ. അപ്പോൾ ആ ഈശോ ഇട്ട് ഉപേക്ഷിച്ചു പോയ കുരിശ് ഈ ഭൂമിയിലുണ്ട്. അത് വഹിച്ചുകൊണ്ടല്ലാതെ നമുക്ക് നമ്മുടെ ഈശോ സഹിച്ചത്രയും സഹിക്കാൻ നമുക്ക് ആർക്കും പറ്റത്തില്ല. പക്ഷെ ആ ഈശോ അനുഭവിച്ചതിന്റെ ഒരു ശതമാനമെങ്കിലും, ഒരു അംശമെങ്കിലും സഹിക്കാതെ നമുക്ക് ഈശോയെ പോയ വഴിയോടെ പോയി പിതാവിന്റെ സന്നിധിയിലേക്ക് എത്താൻ പറ്റത്തില്ല. ദൈവസ്നേഹമാണ്. ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ പലരുടെയും നെറ്റി ചുളിയും, പലർക്കും ദേഷ്യം വരും, ദൈവം സ്നേഹമാണെന്ന്. പ്രിയപ്പെട്ടവരെ, ഒരു വേദനയുടെ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകാതെ ആ ഒരു രക്ഷാകരമായ ഒരു അനുഭവം, രക്ഷയുടെ ഒരു അനുഭവം നമുക്ക് സ്വന്തമാക്കാൻ പറ്റത്തില്ല. ഇത് പറയുമ്പോൾ ഒരു കുറെ വർഷം പിന്നിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. 98 ആണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ നാട്, എനിക്ക് തോന്നുന്നത് അന്ന് ഞാൻ ജീവിക്കുന്നത് കരിക്കോട്ടക്കലിലാണ്. അവിടുന്ന് മാക്സിമം കണ്ണൂരിനപ്പുറത്തേക്ക് ഞാൻ പോകുന്നത്, തലശ്ശേരി കണ്ണൂർ ജില്ല വിട്ട് ഞാൻ പുറത്തേക്ക് പോകുന്നത് അന്ന് ആദ്യമായിട്ടാണ്. 98 എൻ്റെ ഒരു സുഹൃത്ത് ആവശ്യപ്പെട്ടത് പ്രകാരം അവരുടെ ഒരു കമ്പനിയിൽ, ഒരു മാർക്കറ്റിംഗ് കമ്പനിയിൽ ഒരു സെയിൽസ്മാനായിട്ട്, ഒരു മനുഷ്യന്റെ പോലും മുഖത്ത് നോക്കി രണ്ടു വാക്ക് പറയാനുള്ള യാതൊരു കഴിവില്ലാത്ത എന്നെ എന്നാ പറയണ്ടേ, ഈ തള്ളക്കോഴിയുടെ കീഴിൽ കുഞ്ഞിക്കോഴി ഈ പരുന്തും ഒക്കെ വരുന്ന സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും ഓടി ഈ തള്ളക്കോഴിയുടെ ചിറകിനടിയിൽ ഒളിക്കും.
എന്ന് പറഞ്ഞ പോലെ എല്ലാ എൻ്റെ സങ്കടങ്ങളും ദുഃഖങ്ങളും വേദനകളും ഒക്കെ ഞാൻ പോയി പറഞ്ഞിരുന്നത് എൻ്റെ അമ്മയുടെ അടുത്ത്. അമ്മയുമായിട്ടായിരുന്നു നല്ലൊരു സൗഹൃദം. അമ്മയായിരുന്നു എൻ്റെ ഒരു ആശ്രയം. എനിക്ക് ഉണ്ടായിരുന്ന ഒരു തണലെന്ന് പറയുന്നത് എൻ്റെ അമ്മയായിരുന്നു. അങ്ങനെ ഈ അമ്മയെയൊക്കെ വിട്ടിട്ട്, എനിക്ക് അപ്പനുമുണ്ട്, 2-3 സഹോദരങ്ങളുണ്ട്, അമ്മയുണ്ട്. പക്ഷെ അമ്മയായിട്ടായിരുന്നു നല്ലൊരു ബന്ധം. അപ്പോൾ ഇങ്ങനെ നാട് വിട്ട് തിരുവനന്തപുരത്തേക്ക് ഞാൻ അങ്ങനെ പോകുന്നത്. അന്ന് 105 രൂപയാണ് തലശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ ടിക്കറ്റ്. അവിടെ ചെന്ന് ഈ മാർക്കറ്റിംഗ് കമ്പനി ജോയിൻ ചെയ്ത് അവർ തരുന്ന ഒരു ബാഗിൽ കുറെ പ്രൊഡക്റ്റുകൾ ഇത് വീടുകളിലൂടെ കൊണ്ടുവന്ന് വിൽക്കണം. 100 രൂപയുടെ സാധനം വിറ്റാൽ 20 രൂപ കമ്മീഷനായിട്ട് കിട്ടും. അങ്ങനെ ഞാൻ എന്നെ 2-3 ദിവസം ചിലരുടെ കൂടെ വിട്ടു. അവർ ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ട്രെയിനിങ് എന്ന് പറഞ്ഞ ഒരു സംഭവം എനിക്ക് തന്നു. അതിനുശേഷം പിന്നെ അവരെന്നെ ഒറ്റയ്ക്ക് വിട്ടു. ഈ ഒറ്റയ്ക്ക് വിട്ടിട്ട് ഞാൻ ഈ വീടുകളിലൂടെ ചെന്നിട്ട് ഈ തന്നുവിടുന്ന ഉൽപ്പന്നങ്ങളൊന്നും ഒരു സാധനം പോലും എനിക്ക് വിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇത് വിൽക്കേണ്ട ചില മെത്തേഡുകളുണ്ട്, ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിനനുസരിച്ച് വേണം വിൽക്കാൻ. അല്ലാണ്ട് ഈ പിച്ചക്കാര് പിന്നെ ഇരക്കുന്ന പോലെ കരഞ്ഞ് നിലവിളിച്ചൊന്നും ഒരു സാധനം വിൽക്കരുത്. അത് കമ്പനിയുടെ പ്രത്യേക ഓർഡറാണ്. ആരുടെ കാല് പിടിച്ചും കരഞ്ഞും കെഞ്ചിയും കേടുവന്ന ഒരു സാധനം വിൽക്കരുത്. അത് വിൽക്കേണ്ട ഒരു രീതിയുണ്ട്. അത് ഉപയോഗിച്ച് ആ സ്റ്റെപ്പുകളുണ്ട്, മാർക്കറ്റിംഗ് സ്റ്റെപ്പുകൾ, അത് ഉപയോഗിച്ച് വേണം വിൽക്കാൻ. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ ഞാൻ വീടുകളിലൂടെ ചെന്നിട്ട് ഇവരോട് സംസാരിച്ചിട്ടൊന്നും എന്റെ വാക്കുകളൊന്നും വില പോകുന്നില്ല, ഒരു സാധനം വിൽപ്പന നടക്കുന്നില്ല. അങ്ങനെ ഞാൻ ഒരു ദിവസം തിരിച്ചു പോന്നു, രണ്ടാമത്തെ ദിവസം തിരിച്ചു പോന്നു. ഞാൻ തീരുമാനിച്ച് എന്തായാലും ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോകും. എനിക്ക് ഒന്നാമത് എൻ്റെ അമ്മേനെ കാണാൻ പറ്റുന്നില്ല. പിന്നെ എനിക്ക് ഒരു വിധത്തിലും അവിടെ ആ പിന്നെ വർക്കിൽ എനിക്ക് പുരോഗമിക്കാൻ പറ്റുന്നില്ല. എന്നെ വിട്ടിട്ട് ഒരു സംഭവം നടക്കുന്നില്ല. ഞാൻ പോയിട്ട് ഒരു കച്ചവടം നടക്കുന്നില്ല. അങ്ങനെ മൂന്നാം ദിവസമായി. അന്ന് ഞാൻ പോയിട്ട് ഒരു 2-3 ഐറ്റം വിറ്റു. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു തലശ്ശേരി വരെ പോകാനുള്ളൊരു 105 രൂപ എൻ്റെ കയ്യിൽ കമ്മീഷനായിട്ട് എത്തിയെന്ന് ഞാൻ വിചാരിക്കുന്നത്. ബാക്കി പൈസ കമ്പനിക്ക് വിറ്റതിന്റെ ഉൽപ്പന്നത്തിന്റെ പൈസ കമ്പനിയിൽ അടയ്ക്കണം. അങ്ങനെ ഞാൻ നെയ്യാറ്റിൻകരയിലാണ് കമ്പനിയുടെ ഓഫീസ്. ബാലരാമപുരത്ത് നിന്ന് ഞാൻ KSRTC ബസ്സിൽ കയറി നെയ്യാറ്റിൻകര പോയിട്ട് ഇറങ്ങി ഓഫീസിൽ ചെന്ന് പൈസ എടുത്തു കൊടുക്കാനായിട്ട് പോക്കറ്റിൽ തപ്പുമ്പോൾ പേഴ്സില്ല. എന്റെ പേഴ്സ് പോക്കറ്റ് അടിക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, പിന്നെ ഇവർക്ക് കൊടുക്കേണ്ട ഒരു 100-300 രൂപയോളം അതും കൂടി ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം മാത്രമേ എനിക്കിനി തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ അവിടെ നിന്നു. 3 ദിവസം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പോഴേക്കും ഞാൻ അവിടെ ശരിക്കും സെറ്റായി. അതായത് ഞാൻ വീടുകളിലൂടെ ചെന്ന് കഴിഞ്ഞാൽ സാധനങ്ങൾ വിൽപ്പന നടക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറി. അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആൾക്കാരെ ബോധ്യപ്പെടുത്തി മനസ്സിലാക്കി സാധനങ്ങൾ വിൽക്കാനുള്ളൊരു കഴിവിലേക്ക് ദൈവം എന്നെ ഉയർത്തി. അങ്ങനെ ആ ഒരു പരിപാടി 6 മാസം ഞാൻ അവിടെ തുടർന്നു. 6 മാസത്തിന് ശേഷം ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോന്നു. ഈ നാട്ടിലേക്ക് പോകുന്ന നാട്ടിലെത്തിയതിനു ശേഷം നാട്ടിലും പ്രത്യേകിച്ച് പണിയൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇതേ മെത്തേഡ് ഉപയോഗിച്ച് ചായപ്പൊടി, വയനാട്ടിൽ പോയി ചായപ്പൊടി എടുത്തു വന്നിട്ട് പാക്കറ്റാക്കി വീടുകളിലൂടെ കൊണ്ടുവന്ന് വിറ്റാലോ. അങ്ങനെ ഞാൻ എന്റേതായ ഐഡിയയിൽ ഒരു പരസ്യവാചകമൊക്കെ എഴുതി ഒരു കടലാസിൽ അത് പ്രിന്റ് ചെയ്ത് പ്രസ്സിൽ കൊടുത്ത് പ്രിന്റ് ചെയ്ത് മേടിച്ചു. അങ്ങനെ ഞാൻ ആ ലേബൽ കവറിലിട്ട് ചായപ്പൊടി നിറച്ച് വീടുകളിലൂടെ വിൽപ്പന നടത്തി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ തുടങ്ങിയ ആ വീടുകളിലൂടെ വിൽപ്പന നടത്തി തുടങ്ങിയ ആ ഒരു ബിസിനസ്, അതിന്റെ റിസൾട്ട് എന്താണെന്നറിയാമോ? ഞങ്ങളുടെ കുടുംബത്തിന്റെ ഒരു വരുമാനമാർഗമായിട്ട് ദൈവം പിന്നെ അതിനെ വളർത്തി. എൻ്റെ സഹോദരൻ ഇന്ന് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയിലേക്ക് വളർന്നു. അവന് വലിയ വീടൊക്കെ വെച്ച് ഒത്തിരി സ്ഥലത്ത് സ്ഥലം മേടിച്ചു. എൻ്റെ ഇളയ അനിയനെ അനിയൻ പൈസ കൊടുത്ത് പഠിപ്പിച്ച് എഞ്ചിനീയറാക്കി. ഇന്ന് ഞാനും ആ ബിസിനസിന്റെ ഭാഗമായിട്ട് പിന്നീട് ഹോൾസെയിലായിട്ട് ബിസിനസ് തുടങ്ങി. ഇന്ന് ഞാനും ഒരു വീട് വെച്ചു, അത്യാവശ്യം സാമ്പത്തികമായി. എൻ്റെ മോളെ പഠിപ്പിച്ചു, മറ്റു കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നു. ഇന്ന് ഞാൻ ആ പുറകോട്ട് അന്നത്തെ ആ ഒരു സംഭവത്തിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞ ഒരു പരമാർത്ഥ സത്യമുണ്ട്. എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? അന്ന് എൻ്റെ പോക്കറ്റ് അടിച്ചത് ഈശോയായിരുന്നു എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ പോക്കറ്റ് അടിച്ചത് ദൈവമായിരുന്നു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആ ഒരൊറ്റ സംഭവത്തോടു കൂടി ഉണ്ടായ വഴിത്തിരിവാണ് ഞങ്ങളുടെ ജീവിതത്തിൽ. ആ ഒറ്റ സംഭവത്തോടുകൂടി പ്രിയപ്പെട്ടവരെ, കഷ്ടതകളും വേദനകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഇല്ലാതെ നമുക്ക് ഒരിക്കലും ആ യേശുവിന്റെ സ്നേഹത്തിന്റെ അനുഭവത്തിൽ ജീവിക്കാൻ, ആ യേശുവിന്റെ സ്നേഹത്തിന്റെ അനുഭവത്തിൽ നിലനിൽക്കാൻ, അതിൽ നിന്നൊരു സന്തോഷം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ യേശുവിന്റെ ആ തിരുഹൃദയ രൂപം നമ്മൾ കണ്ടിട്ടുണ്ട്. യേശുവിന്റെ ഹൃദയം, ആ മുള്ളുകൾ, ഹൃദയത്തിന് ചുറ്റും മുള്ളുകൾ വെച്ചിട്ടുള്ള ആ ഹൃദയം, ആ ഹൃദയം ഇരിക്കുന്ന യേശുവിന്റെ പുറത്താണ്, ഹൃദയത്തിന്റെ ഉള്ളിൽ, ശരീരത്തിനുള്ളിലല്ല. നമ്മുടെ ഹൃദയം ഇരിക്കുന്നത് ശരീരത്തിനുള്ളിലാണെങ്കിൽ യേശുവിന്റെ ആ മുറിവേറ്റ മുള്ളുകൾ, മുൾക്കിരീടത്താൽ ചുറ്റപ്പെട്ട ആ ഹൃദയം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഈശോയുടെ ശരീരത്തിന്റെ പുറത്താണ്. അപ്പോൾ യേശുവിനോട് അടുക്കുന്ന ഏതൊരു വ്യക്തിക്കും, യേശുവിനെ പുണരാനായിട്ട് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ആ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ആ മുള്ളുകൾ സ്വന്തം ഹൃദയത്തിൽ, സ്വന്തം ശരീരത്തിൽ തറച്ച് കയറപ്പെടാതെ, തുളഞ്ഞു കയറപ്പെടാതെ യേശുവിനോട് അടുക്കാനോ യേശുവിനെ ആശ്ലേഷിക്കാനോ സാധിക്കുകയില്ല. ഇപ്പോൾ ഇത് പറയുമ്പോൾ അതിന്റെ പിന്നിലുള്ള വേറൊരു ദൈവിക രഹസ്യമുണ്ട്. ഇത് ആ മുള്ളുകളുടെ, മുൾക്കിരീടത്തിന്റെ മറ്റൊരു ഭാഗം തറഞ്ഞു കയറിയിരിക്കുന്നത് ഈശോയുടെ തന്നെ ഹൃദയത്തിലാണ്, ഈശോയുടെ തന്നെ ഹൃദയത്തിലാണ്. അപ്പോൾ അവിടുന്ന് ആ യേശുവിന്റെ സ്നേഹത്തെ വലിച്ചെടുത്ത് നാം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന മുള്ളുകളിലൂടെ നമ്മൾ യേശുവിനോട് ചേർന്ന് വരുമ്പോൾ, യേശുവിനെ കെട്ടിപ്പിടിക്കുമ്പോൾ, യേശുവിനെ ആശ്ലേഷിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കയറുന്ന ആ മുള്ളുകളിലൂടെ നമ്മളിലേക്ക് കടന്നു വരും. എന്റെ ജീവിതത്തിൽ ഒരു പൈസ പോലും കയ്യിലെടുക്കാനില്ലാതെ കയ്യിലുള്ള ടൂ വീലറിൽ 1/2 ലിറ്റർ പെട്രോള് അളന്ന് മേടിച്ചിട്ട് ഒഴിച്ച് വണ്ടി ഓടിച്ച അനുഭവമുണ്ട്. ഒരു തുള്ളി പെട്രോൾ പോലും വണ്ടിയിൽ ഒഴിക്കാൻ കൈ പൈസ ഇല്ലാതെ വീട്ടിൽ ബൈക്ക് വെച്ചിട്ട് നടന്ന് കിലോമീറ്ററുകളോളം നടന്ന് പള്ളിയിൽ പോവുകയും മറ്റാവശ്യങ്ങൾക്ക് പോവുകയൊക്കെ ചെയ്ത അനുഭവങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തന്നെ കാറും ബൈക്കും ഒക്കെ വീട്ടിലുണ്ടായിട്ടും ഒരു പൈസ പോലും കയ്യിൽ എണ്ണ അടിക്കാനില്ലാതെ ഒരു പഴയ സൈക്കിൾ മേടിച്ചിട്ട് ആ സൈക്കിൾ ഉപയോഗിച്ച് എന്റെ ടൗണിൽ പോയി സാധനം മേടിക്കുകയും തിരിച്ചു വരികയും ചെയ്തിരുന്ന ഒരു കാലമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നൊരു മേരി ചേച്ചി ഉണ്ടായിരുന്നു. ഈ മേരി ചേച്ചി ഒരിക്കല് എന്നോട് പങ്കുവെച്ച ഒരു കാര്യമുണ്ട്. ബിജു, ഈശോയോട് പ്രാർത്ഥിക്കണം, ഈശോയെ നിന്നെ മറക്കാൻ തക്ക സമ്പത്തും നിന്നെ വെറുക്കാൻ തക്ക ദാരിദ്ര്യവും തരരുതേ. ആ ചേച്ചി ഇങ്ങനെയാണ് പറഞ്ഞത്, ബിജു, ഈശോയോട് പ്രാർത്ഥിക്കണം, ഈശോയെ നിന്നെ മറക്കാൻ തക്ക സമ്പത്തും നിന്നെ വെറുക്കാൻ തക്ക ദാരിദ്ര്യവും തരരുതേ എന്ന് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, വചനം പറയുകയാണ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി നേട്ടമാണ്.
കാരണം ഒരുവൻ ഈ ലോകത്തിലേക്ക് ഒന്നും കൊണ്ടുവരുന്നുമില്ല, ഇവിടുന്ന് തിരിച്ചൊന്നും കൊണ്ടുപോകുന്നുമില്ല. 1 തിമോത്തിയോസ് 6-ാം അധ്യായം 6-7 വാക്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ധൂർത്തപുത്രന്റെ സഹോദരന്റെ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. കാരണം ധൂർത്തപുത്രൻ തനിക്കുള്ള സമ്പത്തെല്ലാം പിതാവിനോട് മേടിച്ച് ദൂരദേശത്തേക്ക് പോയി അവൻ അതെല്ലാം അടിച്ചു പൊളിച്ച് തീർത്തിട്ട് തിരിച്ചു വന്നപ്പോഴും മൂത്തപുത്രൻ തന്നെ പിതാവ് ഏൽപ്പിച്ച ജോലികളെല്ലാം ചെയ്ത് പിതാവിനോട് കൂടെ അവിടെ കഴിഞ്ഞു. പക്ഷേ ഈ ധൂർത്തപുത്രൻ തനിക്ക് കിട്ടിയതെല്ലാം നശിപ്പിച്ച് തിരിച്ചു വന്നപ്പോഴും ആ ധൂർത്തപുത്രന് കിട്ടിയ പരിഗണന പോലും പലപ്പോഴും മൂത്തപുത്രന് കിട്ടിയിരുന്നില്ല എന്നുള്ളത് അവന്റെ ആ പരാതിപ്പെടലിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. യേശുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നിനക്ക് എപ്പോഴും ആനന്ദമാണ്, സന്തോഷമാണ്, സുഖമാണ് എന്ന് നീ വിചാരിക്കരുത്. എന്നാൽ അതിന്റെ ഏറ്റവും വലിയൊരു മഹത്വം എന്താണെന്നറിയോ? അതിന്റെ ഏറ്റവും വലിയൊരു രഹസ്യം, വിജയ രഹസ്യം, ഏറ്റവും ശക്തനായവൻ, ഏറ്റവും സമ്പന്നൻ നിന്റെ കൂടെ ആയിരിക്കുമ്പോൾ നിന്നെ ഒരു കാലത്തും അവിടുന്ന് ഉപേക്ഷിച്ച് കളയുകയില്ല. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 18-ാം വാക്യത്തിൽ അവിടെ ഇങ്ങനെ അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. പ്രിയപ്പെട്ടവരെ, നമുക്ക് സഹിക്കാൻ പറ്റാതെ, നമുക്ക് താങ്ങാൻ പറ്റാത്ത ദുഃഖത്തിൽ നമ്മൾ ഹൃദയപൂർവ്വം അവിടുത്തെ വിളിച്ചപേക്ഷിച്ചാൽ അവിടുന്ന് തീർച്ചയായും നമ്മുടെ പ്രശ്നത്തിൽ, നമ്മുടെ പ്രതിസന്ധിയിൽ തീർച്ചയായിട്ടും അവിടെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. നമ്മളെ അവിടുന്ന് അനാഥരായിട്ട് വിടുകയില്ല, അവിടെ നമ്മളെ തള്ളിക്കളയുകയില്ല. ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം ഇങ്ങനെ അരുളി ചെയ്യുകയാണ്, നിങ്ങളുടെ ജീവിതം ദ്രവ്യാഗ്രഹത്തിൽ നിന്ന് സ്വതന്ത്രമായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ, ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയത്തിന്റെ അടിസ്ഥാന സത്യം എന്താണെന്നറിയോ? നമ്മൾ ദൈവത്തോട് ചേർന്നാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ഈ ലോകത്ത് ജീവിച്ചു പോകാൻ ആവശ്യമുള്ളത് അവിടുന്ന് തരും. പക്ഷേ അതുകൊണ്ട് നമ്മുടെ ആത്മാവ് നശിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. പറഞ്ഞു മനസ്സിലായി? അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ദൈവസ്നേഹമാണെന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ ചിലരുടെയൊക്കെ നെറ്റി ചുളിയും, ദേഷ്യം വരും, മുഖം കറക്കും എന്നൊക്കെ പറഞ്ഞതിന്റെ കാരണം അതാണ്. നമ്മളിങ്ങനെ ദൈവത്തോട് ചോദിക്കുന്നതും നമ്മൾ നിലവിളിച്ച് കരഞ്ഞ് കേണ് പ്രാർത്ഥിക്കുന്ന പലതും അവിടുന്ന് നമുക്ക് തരാതിരിക്കുമ്പോൾ, ചോദിക്കുന്ന സമയത്ത് നമുക്ക് തരാതിരിക്കുമ്പോൾ അതിന്റെ പിന്നിലത്തെ അടിസ്ഥാന സത്യമെന്ന് പറയുന്നത് ഒന്ന് മാത്രമാണ്. നമുക്ക് ഈ ലോകത്തെ ഭൗതിക സമ്പത്ത് കൊണ്ട് നമ്മളെ അവിടുന്ന് നിറച്ചാൽ നമ്മുടെ ആത്മാവിനെ അവിടത്തേക്ക് തിരിച്ചു കിട്ടാതെ വരും. ഓക്കെ, അപ്പോൾ ഇന്ന് എന്റെ ജീവിതത്തിലുണ്ടായ വലിയൊരു ദൈവാനുഭവത്തിന്റെ കഥ, ദൈവം എന്റെ പോക്കറ്റ് അടിച്ച ആ ഒരു വലിയ സംഭവം ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയുണ്ടായി. അന്നത്തെ ആ ഒറ്റ സംഭവം, ആ ഒരു സഹനം, ആ ഒരു വേദന, അതിന്റെ പിന്നിലത്തെ സംഭവങ്ങൾ അവിടെ ഞാൻ ഒറ്റപ്പെട്ടു പോയ അവസ്ഥ, അതിനുശേഷം അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഞാൻ പെട്ട പെടാപ്പാട്, സത്യം പറഞ്ഞാൽ അത് എന്നെ മാത്രമല്ല, എൻ്റെ കുടുംബത്തെ, എൻ്റെ സഹോദരങ്ങളെ, ഞങ്ങളുടെ ബന്ധത്തിലുള്ള പലരെയും പോലും അത് രക്ഷപ്പെടാനായിട്ട് കാരണമാക്കി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻബോക്സിൽ ആവശ്യപ്പെടാൻ കേട്ടോ. നിങ്ങൾ ഒരു പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയായാലും നിങ്ങളുടെ ഒരു പ്രശ്നത്തിന് നിങ്ങൾക്കൊരു പരിഹാരം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇൻബോക്സിലൂടെ ആവശ്യപ്പെടാം. എൻ്റെ നമ്പർ ഇതിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങളുടെ, ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റ് ബോക്സിൽ ഇട്ടാലും ഞാൻ പ്രാർത്ഥിക്കാം. ഓക്കെ, ഈ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന, ഇന്ന് ഒരുപക്ഷെ പുതിയതായിട്ട് കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.